ബിഗ് ബോസേ പോയിക്കോട്ടെ. ആ ബിഗ് ബോസേ ശരി ബിഗ് ബോസേ, ഞാൻ പോവുക ബിഗ് ബോസേ. ആ അങ്ങനെയാണ് നോറ. അപ്പൊ സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവൻ കപ്പ് കൊണ്ടുപോയി, ആ ജിൻഡപ്പൻ കപ്പ് കൊണ്ടുപോയി. അവനൊരു കാര്യം ചെയ്യണം, ഇനി സമാധാനം കൊടുക്കരുത് നമ്മളാരും. കാരണം എന്താ വെച്ചാൽ അവൻ്റെ കപ്പ് അവന് തന്നെ വിനയായി തീരണം. അതിനു വേണ്ടിയിട്ട് നമ്മളിനി എന്തു ചെയ്യണമെന്ന് അവിടെ കുറച്ച് ആൾക്കാർ അങ്ങ് തീരുമാനിച്ചിരുന്നു. എവിടെ നമ്മുടെ ഈ ബിഗ് ബോസൊക്കെ കഴിഞ്ഞ് റൂമിൽ വരൂലേ, റൂമിൽ വന്നിട്ട് ഒത്തുകൂടൂലേ, ആ ഒത്തുകൂടുന്ന ടൈമിൽ അവിടെയുള്ള കുറച്ച് ടീമുകൾ ഗ്യാങ് ആയിട്ട് എല്ലാവരും പറഞ്ഞു, ഒരു കാര്യം ചെയ്യണം, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും പറയണം PR കൊണ്ടാണ് ഈ ജിൻഡപ്പൻ കപ്പടിച്ചത്, അല്ലാതെ അയാളുടെ കഴിവ് കൊണ്ടല്ല, PR-നെ വെച്ചിട്ടാണ് അയാൾ കപ്പടിച്ചത് എന്ന് പുറത്തിറങ്ങിയിട്ട് പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ ആണ് എല്ലാവരും നേരെ നാട്ടിലേക്ക് വന്നു. ഫ്ലൈറ്റ് ഇറങ്ങി, കുറച്ച് ആൾക്കാരൊക്കെ അങ്ങ് ഇറങ്ങിപ്പോയി. പക്ഷേ നമ്മുടെ സിജോ വന്നിട്ട് പറഞ്ഞു, PR-നെ വെച്ചാണ്, അയാൾക്കൊരു കഴിവുമില്ല, അയാൾക്കൊരു കഴിവ് ഒരു ഇതുമില്ല, പക്ഷേ അയാൾ PR-നെ വെച്ചിട്ടുണ്ട്, എല്ലാവരും PR-നെ വെച്ചിട്ടുണ്ട്, ലക്ഷക്കണക്കിന് രൂപ കൊടുത്തിട്ട് PR-നെ വെച്ചിട്ടുണ്ട്, ലക്ഷക്കണക്കിന് രൂപയുടെ വോട്ടാണിങ്ങനെ ഒഴുകി വന്നിരിക്കുന്നത്. അതിൽ കുറച്ച് വോട്ട് അവിടെ വാളയാറിൽ പിടിച്ചു വെച്ചു, അതുകൊണ്ടാണ് ശ്രീതു ഔട്ടായി പോയത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരങ്ങ് തുടങ്ങിയില്ലേ. പിന്നെ അപ്പോഴേക്കും നോറ വന്നു, നോറയും അങ്ങ് പൊട്ടിക്കാൻ തുടങ്ങി. PR-നെ വെച്ചിരിക്കുന്നത്, PR-നെ വെച്ചിട്ട് അത് jinto ചാച്ചൻ ജയിച്ചത്, ഇല്ലെങ്കിൽ jinto ചാച്ചൻ എവിടെ ജയിക്കാനത്, PR-നെ വെച്ചിട്ട് തച്ചാണ് jinto ചാച്ചൻ ജയിച്ചത് നോറയങ്ങ് തുടങ്ങി. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ആരും ഇത് പറഞ്ഞിട്ടില്ല. എന്താ കാരണം എന്നറിയാം, വേറെ ആർക്കും ഇതങ്ങോട്ട് പറയാനൊരു ധൈര്യമില്ല. അതുകൊണ്ട് ഇറങ്ങി വന്നവരെല്ലാം അങ്ങ് പോവുകയും ചെയ്തു. ആകെ പെട്ടതാരാന്ന് ഈ നോറയും അതുപോലെ തന്നെ നമ്മുടെ സിജോയും. ഈ രണ്ട് പേരെയായി പിന്നീട് എല്ലാവരും നീ PR എന്ന് പറഞ്ഞില്ലേ, നീ PR എന്ന് പറഞ്ഞില്ലേ. നോറ എങ്ങനെയല്ലോ കൂടി അവിടുന്ന് തടി തപ്പി. നോറ എന്നിട്ട് ബിഗ് ബോസിന് കംപ്ലൈൻറ്റ് ചെയ്യാൻ പോയിനി വീണ്ടും, അതായത് വീണ്ടും മദ്രാസിലേക്ക് പോയി, അല്ലെ മറ്റേ ചെന്നൈയിലേക്ക് പോയിനി. എന്നിട്ട് പറഞ്ഞു, ഞാൻ ബിഗ് ബോസ് എന്നെ വീണ്ടും എല്ലാവരും ചതിച്ചു, എല്ലാവരും ഇവിടുന്ന് പറഞ്ഞതാണ് ബിഗ് ബോസ് എന്നോട് ഈ jinto ചേട്ടൻ കപ്പടിച്ചിരിക്കുന്നത്, ഈ പിന്നെ PR-നെ വെച്ചിട്ടത് പറയണമെന്ന് എല്ലാവരും പറഞ്ഞതെൻ്റെ ബിഗ് ബോസ്, പക്ഷെ എല്ലാവരും എന്നെ ചതിച്ചു ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ട് നോറ വീണ്ടും അങ്ങോട്ട് പോയി. അപ്പോഴേക്കും അവിടെ ബിഗ് ബോസ് ഹൗസ് പൊളിക്കൽ തുടങ്ങിനി. എന്നിട്ടും അവിടെ പോയിട്ട് പറഞ്ഞു എന്നുള്ളതാണ്. അതായത് എല്ലാവരും ചതിച്ചു, സിജോ ചേട്ടനും സായി ചേട്ടനും ഇവരെല്ലാവരും പറഞ്ഞാന്ന് jinto ചേട്ടൻ ഇങ്ങനെയാന്ന് കപ്പടിച്ചത് എന്ന് പറയണമെന്ന് ഞാൻ പറഞ്ഞു ബിഗ് ബോസേ, പക്ഷെ അവരാരും പറഞ്ഞില്ല. ഇപ്പൊ എല്ലാവരും എന്നെ പഞ്ഞിക്കിടുവാന്ന് ബിഗ് ബോസേ എന്ന് പറഞ്ഞിട്ട് വീണ്ടും കൺഫെഷൻ റൂമെല്ലാം തേടി പിടിച്ചിട്ട് നോറ പോയി എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം, നോറ കബഡി എത്തിയിട്ട് കരഞ്ഞപ്പോഴാണ് ബിഗ് ബോസേ ഇനി ഞാൻ പോയിക്കോട്ടെ, കുറച്ച് പോയിക്കോട്ടെ ബിഗ് ബോസേ, ബിഗ് ബോസേ പോയിക്കോട്ടെ.
ആ ബിഗ് ബോസേ, ശരി ബിഗ് ബോസേ, ഞാൻ പോവുക ബിഗ് ബോസേ. ആ അങ്ങനെയാണ് നോറ. അപ്പൊ നോറക്ക് അപ്പോഴാണ് സമാധാനമായത്. അപ്പോഴേക്കും ഇവിടെ പിന്നെ നമ്മളെ സിജോനെ ആണെങ്കിൽ എല്ലാവരും വളഞ്ഞു പിടിച്ചില്ലേ, നീ എന്തിനങ്ങനെ പറഞ്ഞടാ, നീ PR എന്തിനു പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ബാക്കി എല്ലാവരും തടിവിട്ട് കളഞ്ഞ്. അതായത് സായി മെല്ലെ അതിൻ്റെ ഉള്ളോട്ട് അങ്ങ് മുങ്ങി, അതുപോലെ തന്നെ നന്ദനിയും മുങ്ങി. പിന്നെ എന്നു ബാക്കി ആരെയും കാണുന്നില്ല. സിജോ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. എല്ലാവരും കൂടി ഒരുമിച്ച് പറയണമെന്ന് പറഞ്ഞാണേ. ഒരുമിച്ച് വന്നിട്ട് അവിടെ എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞാൽ എല്ലാവരും പറയണം PR work കൊണ്ടാണ് ഇത് കിട്ടിയിരിക്കുന്നത്. അതായത് ജിന്റോയ്ക്ക് കിട്ടിയിരിക്കുന്ന ട്രോഫിയുടെ വില നമുക്കങ്ങ് ഇടിക്കണം. ഇനി അവൻ ഇതും കൊണ്ട് നടക്കരുത്, ഈ പരിപാടിയും കൊണ്ട് അവർ നടക്കരുത്. കാരണം എന്ന് വെച്ചാൽ എല്ലാ ക്യാമറകളും നമ്മളുടെ അടുത്തേക്കായിരിക്കണം. അപ്പോൾ നമ്മളുടെ അടുത്തേക്ക് ഇത് കിട്ടുമ്പോൾ ഇവൻ്റെ ഈ പിന്നെ സമ്മാനത്തിന് ഒരു വിലയില്ലാതാകും. അങ്ങനെയായിരുന്നു ഇവരുടെ തീരുമാനം. പക്ഷേ അത് മൊത്തത്തിലങ്ങ് ചീറ്റിപ്പോയി. എന്താ കാരണം? ഈ നോറയും പറഞ്ഞു, സിജോയും പറഞ്ഞു, മറ്റുള്ളവരാരും പറഞ്ഞില്ല. കാരണം അവർക്കതിനുള്ള ധൈര്യമില്ല. അവർ മെല്ലെ മുങ്ങിക്കളഞ്ഞ്. അത് കഴിഞ്ഞ് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അപ്സരയുടെ ബർത്ത്ഡേ വന്നു. ആ ബർത്ത്ഡേക്ക് വന്ന് മാറ്റം നിങ്ങൾ എന്ത് പണിയാടോ കാണിച്ചത്? നിങ്ങളോട് എല്ലാവരോടും ഞാനന്ന് പറഞ്ഞതല്ലേ, ആ ജിൻഡപ്പൻ്റെ ആഘോഷം കാണുന്നില്ല, എനിക്ക് നിൽക്കാൻ കഴിയുന്നില്ല, എനിക്ക് നിൽക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി അങ്ങ് വീണ്ടും പറഞ്ഞു. അങ്ങനെ ഒരു കാര്യം ചെയ്യ്, ഇനി നാളെ മുതൽ ഇൻ്റർവ്യൂവിൽ അങ്ങ് വെച്ച് കാച്ചിക്കോളാൻ പറഞ്ഞു. ഇനി ഇൻ്റർവ്യൂവിൽ ജിൻഡപ്പൻ്റെ പിന്നെ എന്താ ഗെയിം ഇഷ്ടമില്ല, ഇല്ലെങ്കിൽ ജിൻഡപ്പന് ഇഷ്ടമില്ല, അയാൾ ശരിയല്ല, അയാളുടെ വാക്ക് ശരിയല്ല, അയാൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് കാച്ചിക്കോളാൻ പറഞ്ഞു. അങ്ങനെയാണ് ആദ്യത്തെ ചാൻസ് നമ്മളെ ഗബ്രിക്ക് വീണത്. രണ്ടാമത്തെ ചാൻസ് വീണിരിക്കുന്നത് നമ്മൾ റസ്മിൻ ബായിക്കാണ്. റസ്മിൻ ബായിക്ക് ഇനി ഒരു തരത്തിലും ജിന്റോനെ അംഗീകരിക്കാൻ കഴിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ആരെങ്കിലും ഇനിയിപ്പോൾ ഇനി ഇരട്ടടി അടിക്കുമെന്നാണ് എൻ്റെ പേടിയാവുന്നത്. കാരണം അത്രമാത്രം വൈരാഗ്യമുണ്ട് ഈ റസ്മിൻ ബായിക്ക്. കാരണം പിന്നെ ഈ ജിന്റോൻ്റെ ബാക്കി ഇങ്ങനെ പറയുമ്പോഴേക്കില്ല കണ്ണിലിങ്ങനെ തുരുതുര മീച്ചിട്ടില്ലേ, ആ മറ്റേ മുകളിലിങ്ങനെ ഇതായിട്ട് എന്താ പറയുക ഒരു ക്രൂരതയുടെ ഭാവം വരുകയും നടന്നു. അതാണ് റസ്മിൻ ബായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇപ്പോഴും റസ്മിൻ ബായി വന്നിട്ടും അത് തന്നെയാണ് ഓരോ ഇന്റർവ്യൂവിലും വന്ന് പറയുന്നത്. ഇപ്പോഴിന്നൊരു ഇന്റർവ്യൂവിലും എന്ന് പറയുന്നത് കേട്ടു, jinto ഒരിക്കലും കപ്പ് നേടിയിട്ടില്ല, ഞങ്ങളെ മനസ്സിൽ നേടിയത് വേറെ ആൾ തന്നെയാണ്, ഞങ്ങളുടെ മനസ്സിൽ ജാസ്മിനാണ് വിന്നർ. ഒരിക്കലും മൂന്നാം സ്ഥാനത്ത് പോയ ജാസ്മിനെ വിന്നറാക്കാൻ നടക്കുന്നത് ആലോചിച്ച് നോക്കണം നിങ്ങൾ. രണ്ടാം സ്ഥാനത്താണെങ്കിൽ പിന്നെയും വിചാരിക്കാം, ഈ മൂന്നാം സ്ഥാനത്ത് പോയ ജാസ്മിനെ വിന്നറാക്കാൻ നോക്കുന്ന ഇവരെന്താണ് നമ്മൾ പറയുക? നേരം വെളുത്തുവെന്ന് ഇവരോട് ഞാൻ ചോദിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് നേരം വെളുക്കാറില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഉച്ചയ്ക്ക് വരെ ഇവരെ വിളിച്ചിട്ട് ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നത്. കാരണം വെച്ചാൽ ഇവർക്ക് നേരേ വെളുക്കാറില്ല. അങ്ങനെയാണ് ഇപ്പോഴിവരുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതായത് എല്ലാ സ്ഥലത്തുനിന്നും തേപ്പ് വാങ്ങിച്ച് വാങ്ങിച്ച് ഈ ഒരു സീസണിലാണ് ഇത്രയും ഭയങ്കരമായിട്ടുള്ള അസൂയയും കുശുമ്പും ഈ കുന്നായ്മയൊക്കെ കൊണ്ട് നടക്കുന്ന കുറേ ടീമിനെ കിട്ടിയത്. അതായത് ഇവരൊക്കെ നല്ല സ്നേഹമെന്നാണ് നിങ്ങളെ വിചാരം. ഇപ്പോൾ ഈ അപ്സരേൻ്റെ ബർത്ത്ഡേക്ക് വന്നിട്ട് എല്ലാവരെയും കെട്ടിപ്പിടുത്തവും ഈ കൈ കൊടുക്കലെല്ലാം കണ്ടപ്പോൾ നിങ്ങളെന്താ വിചാരിച്ചാൽ നല്ല സ്നേഹമെന്നാ? മനസ്സിലെ മുഴുവൻ വെറുപ്പും പകയും വിദ്വേഷവും വെച്ചിട്ടാണ് ഇവർ പെരുമാറുന്നത്. പിന്നെ എന്തിനാണോ ഇതിൻ്റെ അകത്ത് വന്നിനി ചോദിക്കും. അത് ഗതിയില്ലാതുകൊണ്ട് വന്നയാന്ന്. അതായത് വിളിച്ചില്ലേ, ഇനി എങ്ങനെ വരാതിരിക്കൂ? അതുകൊണ്ടല്ലേ വേറെ എത്ര ആൾക്കാരുണ്ട് ആരെങ്കിലും വന്നാ ഈ കുറച്ച് ആൾക്കാരല്ലേ. ഇതിൽ പക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമുണ്ട്. എന്തിനധികം പറയുന്നത്. ഇപ്പൊ റസ്മിൻ്റെ മനസ്സിലെന്നാ ഭഗവാനെ ജാസ്മിന് കിട്ടില്ലേ കപ്പ്, ജാസ്മിന് കിട്ടില്ലേ കപ്പ്, ജാസ്മിന് കിട്ടില്ലേ കപ്പ്, ജാസ്മിന് കിട്ടില്ലേ കപ്പ്. അപ്പൊ ജിന്റോന്റെ കൈ പൊക്കി ഓ രക്ഷപ്പെട്ട്. എന്നിട്ട് ആരും കാണാ, ആരും കണ്ട, അയ്യോ കൈമുട്ടണ്ട കൈമുട്ടണ്ട ജാസ്മിനെ, നമ്മൾ തോറ്റടി, നമ്മൾ തോറ്റു എന്ന് പറഞ്ഞിട്ട് പിന്നെ പോയിട്ട് അങ്ങ് കെട്ടിപ്പിടിച്ചു. അത്ര തന്നെ. അതായത് ഉള്ളിൻ്റെ ഉള്ളിൽ ഇവരെയൊക്കെ ഇതിൽ ജാസ്മിന് കിട്ടല്ലേ. കുറച്ച് കഴിഞ്ഞപ്പോൾ അർജുന് കിട്ടിക്കോട്ടുന്നുണ്ട് എല്ലാവർക്കും. എന്നാ കാരണം അതല്ല, ജിന്റോക്കും കിട്ടരു ജാസ്മിനും കിട്ടരു, അർജുന് കിട്ടിക്കോട്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തമ്മിൽ ഭേദം തൊമ്മെന്ന് പറഞ്ഞ പോലെ ഈ അർജുന് കിട്ടിക്കഴിഞ്ഞാൽ ഈ തിറ്റങ്ങളെ ഒന്നും കാണണ്ടല്ലോ, അവൻ അതും കൊണ്ട് കോട്ടയത്തേക്ക് പോയിക്കോളും. ഈ ജിന്റോക്ക് കിട്ടിക്കഴിഞ്ഞാൽ എന്നും എറണാകുളത്തെത്തുമ്പോൾ ഇവൻ്റെ മോന്ത കാണണ്ടേ, അതന്നെ വലിയൊരു പ്രശ്നമല്ലേ എന്നാ ഇവരെല്ലാം കരുതുന്നത്. ഈ അർജുനാകുമ്പോൾ ഇതും കൊണ്ട് എറണാകുളത്ത് പോയി കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് പോയി, അല്ല ഈ കോട്ടയത്ത് പോയി കഴിഞ്ഞാൽ അവൻ്റെ ശല്യം തീരും. ഈ സിജോ ആണെങ്കിൽ ഇനിയിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കട്ടെടുത്തോളൂ എന്നാ പ്രശ്നമായിരുന്നു. അവിടെ കപ്പ് വെക്കുമ്പം തന്നെ അവിടെ 4 സെക്യൂരിറ്റി ആക്കി ഇനിന്നാ പറയുന്നത്. എന്താ കാരണം എന്നറിയാം? സിജോ ഇങ്ങനെ കപ്പ് നോക്കിയിരിക്കല. നമ്മൾ അരിയണ്ണനും സിജോയും നന്ദനയും ഇത് ചൊട്ടിയെടുത്തിട്ട് ഞങ്ങൾ ഓടുന്ന് പറഞ്ഞ പോലെയായിരുന്നു. മനസ്സിലാക്കണം നിങ്ങൾ. കാരണം വെച്ചാൽ ഇവരെ വിശ്വാസമില്ലാന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇവർക്ക് കപ്പ് കപ്പ് കപ്പ്, ഊണിലും ഉറക്കത്തിലും കപ്പ് കപ്പ് കപ്പ്, ഇത് മാത്രമല്ലേ ഉള്ളൂ. അപ്പോഴല്ലേ നമ്മൾ അരിയണ്ണൻ പറഞ്ഞത്, കപ്പ് ഞാൻ അടുപ്പിക്കത്തില്ല അവനെ കൊണ്ട്, അവനെ കൊണ്ട് കപ്പ് ഞാൻ അടിക്കൂല, ഞാൻ എല്ലായിടത്തും തോണ്ടി പുറത്തിടും, അവനെ ഒരിക്കലും ഞാൻ കപ്പടിപ്പിക്കത്തില്ല, അത് ഉറപ്പാന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് jinto, കളി എന്നോട് വേണ്ട, നീ എല്ലാവരോടും കളിക്കുന്ന പോലെ കളി എന്നോട് വേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവൻ കളി നിർത്താനുള്ള പ്ലാൻ അവനില്ല. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോഴേ നമ്മളെ സിജോന്താ വിചാരിച്ചറിയാ, ഓ സായിക്ക് ഭയങ്കര കഴിവാണ്, ഇയാളെ പുറത്തിറങ്ങിയിട്ട് പൊളിക്കും, പൊളിച്ചിട്ട് എനിക്ക് കപ്പിങ് തരും, അതൊരു വലിയൊരു സംഭവമായിരിക്കും എന്നൊക്കെയാണ് ഈ പിന്നെ ഇപ്പം വിചാരിച്ച നമ്മളെ പിന്നെ എന്താ പറയേണ്ടത്, സിജോ വിചാരിച്ച അങ്ങനെയാണ്. പക്ഷെ ഒന്നും കിട്ടിയില്ലല്ലോ, എല്ലാം നശിച്ചു പോയില്ലേ, എന്ത് ചെയ്യാനാണ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളെ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം. ഇഷ്ടപ്പെട്ടിട്ട് ഓരോ ലൈക്ക് തന്നെ. Bye bye.